നിന്റെ മോള് ഭരിക്കുന്ന വീട്ടിലല്ല എന്റെ മോക്ക് സന്തോഷം. അവക്കേ പഴയതുപോലെ നിന്റെ മോളുടെ മുകളിലെത്താൻ കഴിയണം.
ആരെയും ഭരിക്കാൻ എനിക്കോ എന്റെ മോൾക്കോ താല്പര്യമൊന്നുമില്ല. പിന്നെ കരുണയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ അവളുടെ പ്രവൃത്തിയും അതുപോലെ നല്ലതായിരിക്കണം.
എടി എടി എടി, നീ കൂടുതൽ ചാടണ്ട. എത്ര ചാടിയാലും വീൽ ചെയറിലിരിക്കുന്നവന്റെ കൂടെ വേണമല്ലോ ജീവിതകാലം മുഴുവനും നിന്റെ ഭരണാധികാരിക്ക് ജീവിക്കാൻ.
അതില് മോൾക്ക് ഒരു പരാതിയില്ല. കണ്ണനൊത്ത് മോള് നല്ല നിലയിലാ ജീവിക്കുന്നത്. ഈ ജന്മം മോൾക്ക് കിട്ടിയ ഭാഗ്യമാണ് അവളുടെ ഭർത്താവ്. പിന്നെ വരുന്ന 18-ാം തീയതി എന്റെ പിറന്നാളാ. അന്ന് മോളും മരുമോനും ഇങ്ങോട്ട് വരുന്നുണ്ട്.
എന്തിനാ? കേക്ക് മുറിക്കാനാണോ?
അതെ, സദ്യ ഉണ്ണാനും കേക്ക് മുറിക്കാനും ഒക്കെ തന്നെയാ വരുന്നത്.
വരുമ്പോ മോൻ നടന്നു വരുവോ?
നടന്നായാലും ഓടിയായാലും കണ്ണൻ വരും മഹാലക്ഷ്മിയൊത്ത്.
അവളുടെ പിറന്നാൾ എന്നാണെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. ഇപ്പൊ പിറന്നാൾ ആഘോഷവും സദ്യയും കേക്ക് മുറിക്കലും ഒക്കെ തുടങ്ങി വെക്കുക.
ആ, തുടങ്ങട്ടെടാ പ്രതാപ, തുടങ്ങട്ടെ. ഒരുപക്ഷേ ഇത് അവളും അവിടെ മകളും ഒരുമിച്ചുള്ള അവസാനത്തെ സദ്യയും കേക്ക് മുറിക്കലും ആണെങ്കിലോ?
അമ്മ എന്തോ ഉദ്ദേശിക്കുന്നത്?
വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് കേട്ടിട്ടില്ലേ? അവിടെ മോക്കും മരുമോനും നാശം തുടങ്ങിയടാ പ്രതാപ.
18-ാം തീയതി എന്റെ അമ്മയുടെ പിറന്നാളാ.
ആഹാ,
ഞാൻ പറഞ്ഞില്ലേ അവളുടെ തേരോട്ടം ഞാൻ അവസാനിപ്പിക്കുന്ന്. ആ ദിവസം ഞാൻ അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്ക. അമ്മയുടെ പിറന്നാളിന്റെ അന്ന് അത് ആഘോഷിക്കാൻ വരുന്നവൾക്ക് പിന്നീട് ഒരാഘോഷത്തിലും പങ്കെടുക്കേണ്ടി വരില്ല.
നീ എന്താ ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞില്ലല്ലോ മോളെ.
ഞാൻ ചെയ്യാൻ പോകുന്നൊക്കെ എന്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ. എന്തായാലും നിങ്ങൾ ആണുങ്ങളെപ്പോലെ ഞാൻ മണ്ടത്തരം കാണിക്കില്ല. ഒരു കാര്യം ഉറപ്പിച്ച് മുന്നോട്ട് പോയാൽ അത് നടത്തിയെടുത്തിരിക്കും.
ദേ കരുണേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. എല്ലാവരും പറയുന്ന പോലെ നിന്റെ ചേച്ചിക്ക് എന്തൊരു ദിവ്യശക്തിയുണ്ട്.
അവൾക്ക് ഒരു ദിവ്യശക്തിയുമില്ല. നിങ്ങളുടെയൊക്കെ കഴിവുകേട് കൊണ്ടാ അവളും നിങ്ങളുടെ ചേട്ടനൊക്കെ രക്ഷപ്പെട്ടത്.
നമ്മളിവിടെ വന്നതിന്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു സംഭവം ഉണ്ടായത് നിനക്കറിയാലോ. പൂജാമുറിയിലിരിക്കുന്ന അയ്യപ്പ വിഗ്രഹം എടുത്തോണ്ടാ നീയും ഞാനും കൂടെ പുറത്തോട്ട് പോയത്. നീ അത് ആറ്റിലെറിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? പിന്നീട് അയ്യപ്പ വിഗ്രഹം നിന്റെ ചേച്ചിക്ക് കിട്ടിയതും അത് പൂജാമുറിയിൽ വന്നതുമൊക്കെ എങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഭഗവാൻ എന്തായാലും നീന്തിക്കയറി വരില്ലല്ലോ, പിന്നെ എങ്ങനെയാ വന്നത്?
അത് ചിലപ്പോ അതുപോലൊരു വിഗ്രഹം അവള് വാങ്ങിച്ചോണ്ട് വെച്ചതായിരിക്കും.
എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല.
അവള് ദിവ്യശക്തി ഉള്ളവളാണെന്ന് പറഞ്ഞ് അവളെ ദൈവമായിട്ട് കണ്ട് ആരാധിച്ചോ നിങ്ങളൊക്കെ? പക്ഷേ 18-ാം തീയതി വരെ ആ ആരാധന തുടരാൻ പറ്റൂ. അതിനുശേഷം പിന്നെ മഹാലക്ഷ്മിയെ നിങ്ങൾ കാണില്ല.